D D R C Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara. കോടികളുടെ സാമ്പത്തിക ക്രമക്കേട് നടന്ന ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ തട്ടിപ്പ് സംബന്ധിച്ച് ഇ ഡി അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവ്. ആരോപണ വിധേയരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യരുതെന്നും കോടതി നിർദ്ദേശിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുൻ ഭരണസമിതി അംഗങ്ങളാണ് ക്രമക്കേടിൽ പ്രതികളായിട്ടുള്ളവർ. ബാങ്കിൽ നടന്ന സാമ്പത്തിക ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയും നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ടും രാജേന്ദ്രൻ ഉണ്ണിത്താൻ എന്ന സഹകാരി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ്. കേസിൽ ഇ ഡിയെ കക്ഷി ചേർത്ത ജസ്റ്റിസുമാരായ അമിത് റാവൽ, വി ജയകുമാർ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഹർജി ഈ മാസം പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കും. ബാങ്കിൽ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ നല്ലൊരു വിഹിതം വിദേശത്തേക്ക് ഉൾപ്പെടെ പോയിട്ടുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിനേഴിൽ സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിംഗിലാണ് അരക്കോടിയോളം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസ് കേസെടുക്കുകയായിരുന്നു. പിന്നീട് നടന്ന വിശദമായ പരിശോധനയിൽ വ്യാജരേഖകൾ ചമച്ചും സഹകാരികൾ അറിയാതെ അവരുടെ പേരിൽ ലക്ഷങ്ങൾ വായ്പയായി തട്ടിയെടുത്തതായും കണ്ടെത്തുകയായിരുന്നു. നൂറ്റി എൺപത്തി ആറോളം ആളുകളുടെ പേരിലാണ് വ്യാജ ലോൺ പാസാക്കി ഇരുപത്തി ആറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിജിലൻസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. കോൺഗ്രസ് നേതാവും അന്നത്തെ ബാങ്ക് സെക്രട്ടറിയുമായിരുന്ന കൈപ്പള്ളി മാധവൻകുട്ടി അന്നത്തെ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കുകയും ചെയ്തിരുന്നു. ബാങ്കിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൈപ്പള്ളി മാധവൻകുട്ടിയെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം കേസെടുത്ത് മൂന്ന് വർഷമാകുമ്പോഴും മൊഴിയെടുപ്പ് പോലും പൂർത്തീകരിക്കാൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. നിലവിൽ കോൺഗ്രസ് വിമതരാണ് ബാങ്ക് ഭരിക്കുന്നത്. നിലവിലത്തെ ഭരണസമിതി തട്ടിപ്പുകാർക്ക് കൂട്ടുനിൽക്കുന്നു എന്നതടക്കം വലിയ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഇടപെടലുണ്ടാകുന്നതും ഇ ഡി അന്വേഷണത്തിന് വഴിയൊരുങ്ങുന്നതും. ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ആവശ്യപ്പെട്ടുകൊണ്ട് സഹകാരികളുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രതിഷേധവും നിയമ നടപടിയും ഇപ്പോഴും തുടരുകയാണ്. Nattuvartha, Anchal.